ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം എത്ര തന്നെ സാധന ചെയ്താലും നമ്മുടെ മനസ്സിൽ ദുഷിച്ച ചിന്താഗതികൾ പൊന്തി വരികയാണെങ്കിൽ ആ സാധന കൊണ്ടോ ആ നേടുന്ന അറിവ് കൊണ്ടോ ഒരു പ്രയോജനവുമില്ല. മനഃശുദ്ധിയുള്ള ഒരാൾക്ക് മാത്രമേ സത്യത്തെ ദർശിക്കാൻ കഴിയൂ എന്ന് മഹത്തുക്കൾ അതുകൊണ്ടാണ് പറയുന്നത്. അതിനാൽ ആദ്യം നാം നമ്മുടെ മനസ്സിനെ നിഷ്കാമകർമ്മത്തിലൂടെ ശുദ്ധീകരിക്കുകയാണ് വേണ്ടത്. എങ്കിൽ മാത്രമേ അതിൽ ആത്മസ്വരൂപം പ്രതിഫലിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, കാച്ചിക്കുറുക്കിയ പൈമ്പാൽ ക്ലാവു പാത്രത്തിൽ വെച്ചാൽ ദുഷിക്കും, ശുദ്ധീകരിക്കാത്ത ചിത്തിൽ നിറയ്ക്കുന്ന വിദ്യയും വിദ്രോഹമാകും. കാച്ചിക്കുറുക്കിയ പൈമ്പാൽ, നല്ല പശുവിൻ്റെ പാല് കാച്ചിക്കുറുക്കി ശുദ്ധീകരിച്ച പാല് ക്ലാവ് പിടിച്ച പാത്രത്തിൽ വയ്ക്കുകയാണെങ്കിൽ ആ പാല് കേടുവന്നു പോകും. എത്ര നല്ല പാലാണെങ്കിലും കാച്ചിക്കുറുക്കിയ പശുവിൻ്റെ പാല് വൃത്തിയില്ലാത്ത പാത്രത്തിൽ വെച്ചാൽ അത് കേടുവന്നു പോകും. അതുപോലെ എത്ര നല്ല അറിവ് ആണെങ്കിലും മനസ്സ് ശുദ്ധി ഇല്ലെങ്കിൽ ആ അറിവ് മറ്റുള്ളവർക്ക് ദ്രോഹമായി വരും. ഇത് നാം വളരെയധികം ചിന്തിക്കേണ്ട ഒരു സുഭാഷിതമാണ്. അതിനാൽ നാം ആദ്യം നിഷ്കാമ കർമ്മത്തിലൂടെ ചിത്തശുദ്ധി നേടുകയാണ് വേണ്ടത്. ആ ചിത്തശുദ്ധിയിലൂടെ മാത്രമേ നമുക്ക് ആത്മീയമായ ശരിയായ തത്വങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതെല്ലാം വിപരീതമായിട്ടായിരിക്കും ഗ്രഹിക്കുക. അതാണ് കാച്ചിക്കുറുക്കിയ പൈമ്പാൽ ക്ലാവു പാത്രത്തിൽ വെച്ചാൽ ദുഷിക്കും, ശുദ്ധീകരിക്കാത്ത ചിത്തിൽ നിറയ്ക്കുന്ന വിദ്യയും വിദ്രോഹമാകും. ശുദ്ധീകരിക്കാത്ത മനസ്സിൽ നാം നേടുന്ന അറിവ് അല്ലെങ്കിൽ അത്തരം മനസ്സുകൊണ്ട് ഗ്രഹിക്കുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് ദ്രോഹമായി, തനിക്കും മറ്റുള്ളവർക്കും ദ്രോഹമായി മാത്രമേ ഭവിക്കുകയുള്ളൂ. അതിനാൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ മനസ്സിൽ അശുദ്ധ ചിന്തകൾ എപ്പോൾ വരുന്നുവോ അപ്പോഴൊക്കെ അതിന്റെ കട വെട്ടിമുറിക്കേണ്ടിയിരിക്കുന്നു. അത് നാം മുറിക്കുന്നില്ലെങ്കിൽ നമ്മൾ ആത്മീയതയിൽ ഒരിഞ്ച് പോലും പുരോഗമിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മുടെ അറിവ് മറ്റുള്ളവർക്ക് ദ്രോഹത്തിനായി മാത്രമേ ഭവിക്കുകയുള്ളൂ. കാച്ചിക്കുറുക്കിയ പൈമ്പാൽ ക്ലാവു പാത്രത്തിൽ വെച്ചാൽ ദുഷിക്കും. ശുദ്ധീകരിക്കാത്ത ചിത്തിൽ നിറയ്ക്കുന്ന വിദ്യയും വിദ്രോഹമാകും.